സഞ്ചരിക്കുന്ന റേഷൻ കട സേവനം ഏർപ്പെടുത്തിയതായി മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഓണത്തോടനുബന്ധിച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ സൗജന്യ ഓണക്കിറ്റ് വിതരണം, പുതിയ റേഷൻ കാർഡ് വിതരണം എന്നിവ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കറണ്ടില്ലാത്ത വീടുകളായതിനാൽ 6 ലിറ്റർ മണ്ണെണ്ണ ഉറപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു. ചെങ്ങറ സമരഭൂമിയിൽ താമസിക്കുന്നവർക്ക് ഓണത്തോടനുബന്ധിച്ച് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന്റെ സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. റേഷൻ കാർഡ് ഇല്ലാത്തവർക്ക് പുതിയ റേഷൻ കാർഡും വിതരണം ചെയ്തു. സമരഭൂമിയിലെ 25 കുടുംബങ്ങൾക്കാണ് പുതിയ റേഷൻ കാർഡുകൾ നൽകിയത്. 22 പിങ്ക്, മൂന്ന് മഞ്ഞ കാർഡുകൾ എന്നിവയാണ് വിതരണം ചെയ്തത്. നിലവിലുണ്ടായിരുന്ന 95 പിങ്ക് കാർഡുകൾ മഞ്ഞ കാർഡുകളാക്കി. ഇവിടെ കറണ്ടില്ലാത്ത വീടുകളായതിനാൽ 6 ലിറ്റർ മണ്ണെണ്ണ ഉറപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു. ഇവിടുത്തെ താമസക്കാരുടെ സൗകര്യം പരിഗണിച്ച് അടുത്ത മാസം മുതൽ സഞ്ചരിക്കുന്ന റേഷൻ കട സമരഭൂമിയിലെത്തും. സമരഭൂമിയിലുള്ള എല്ലാ കുടുംബത്തിനും ഓണക്കിറ്റ് നൽകിയതായും മന്ത്രി അറിയിച്ചു.
മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് ഇവിടെ വന്ന് താമസിക്കുന്ന, പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ഇവിടുത്തെ റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. റൈറ്റ് റേഷൻ കാർഡ് എന്ന് പ്രത്യേകം അവർക്കൊരു കാർഡ് കൊടുത്ത്, അതിലൂടെ അഞ്ചംഗങ്ങളുള്ള ഒരു കുടുംബമാണ്, ബീഹാറുകാരനാണെങ്കിൽ, രണ്ടുപേർ ബീഹാറിലും മൂന്ന് പേർ ഇവിടെയുമാണെങ്കിൽ മൂന്ന് പേർക്കുള്ള വിഹിതം ഇവിടുന്ന് വാങ്ങാനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട്. അത് ഗോതമ്പാണെങ്കിലും അരിയാണെങ്കിലും. ആ നിലയിൽ ഈ ഗവൺമെന്റ് ഒരാളിനും, കേരളത്തിൽ കഴിയുന്നവർക്ക് ഒരാളിനും ഭക്ഷണം നിഷേധിക്കുന്ന, ഭക്ഷ്യധാന്യങ്ങൾ കിട്ടാത്ത ഒരു സാഹചര്യം ഒഴിവാക്കിയെടുക്കാൻ അതിനനുസരിച്ചുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്നുള്ള സന്തോഷകരമായ കാര്യം കൂടി ഞാനിവിടെ സൂചിപ്പിക്കുന്നു.
കെ യു ജനീഷ് കുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, ദുരന്ത നിവാരണം department secretary M G Rajamanikyam, collector S Premkrishnan, Malayalapuzha ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീജ പി നായർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.